നേരത്തെ ഷീജയാണ് തോറ്റംപാട്ടിന്റെ കൂടുതൽ അതെങ്ങനെയാണ് അതിന്റെ തയ്യാറെടുപ്പുകൾ, അതിന്റെ ക്രമീകരണങ്ങളൊക്കെ പറഞ്ഞത്.
ആ അതെ അതെ
നമുക്കിനി അവരോട് തന്നെ ഒന്ന് ചോദിച്ചു നോക്കാം.
അതെ തോറ്റംപാട്ടിന്റെ ആശാൻ, അതെ തോറ്റംപാട്ടിന്റെ തയ്യാറെടുപ്പുകൾ നടക്കുകയാണ്.
അവർ ഈ ഒരു സമയത്ത് പ്രതികരിക്കുമോ എന്നറിയില്ല, കാരണം അതിന്റെ തയ്യാറെടുപ്പുകളൊക്കെ ഒരു നടക്കുന്ന ഒരു സമയമാണ്, പ്രതികരിക്കുമോ എന്നറിയില്ല.
അതിന്റെ ആശാൻ അകത്താണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
മധു ആശാൻ മധു ആശാനാണ് തോറ്റംപാട്ട് കലാകാരനാണ്.
ആ
വർഷങ്ങളായി ഇവിടെ തോറ്റംപാട്ട് പാടുന്നത് അദ്ദേഹമാണ്. നമുക്ക് അദ്ദേഹം പ്രതികരിക്കുമോ എന്ന് നോക്കാം.
ആ അദ്ദേഹം ഇപ്പോൾ ഏതായാലും ആ ആ, ആ, ഏതായാലും നമുക്ക് ഈ തോറ്റംപാട്ടിനെ കുറിച്ച്, അതായത് ഈ തോറ്റംപാട്ട് എന്താണ് എന്നൊക്കെ അറിയാൻ പ്രേക്ഷകർക്കൊക്കെ വലിയ ആഗ്രഹം ഉണ്ടാവും. അതിലെ എന്താണ് ഇന്നത്തെ ഒരു തോറ്റംപാട്ടിന്റെ ഒരു ആ, പൊങ്കാലയ്ക്ക് മുമ്പായി ഏത് ഭാഗമാണ് വായിക്കുക, അതേക്കുറിച്ച് പ്രേക്ഷകരോട് ഒന്ന് പങ്കുവയ്ക്കാമോ?
ഇന്ന് ഇന്ന് ദേവിയുടെ ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ്. ദേവിയുടെ പ്രധാ ഭർത്താവിനെ വധിച്ചതിൻ്റെ പ്രതികാര ദേവി ഒമ്പതിൻ്റെ അന്ന് പാണ്ഡ്യരാജാവിനെ വധിച്ചുകൊണ്ട് പണ്ടാരടുപ്പിൽ തീ കത്തിച്ച് പൊങ്കാല സന്തോഷപൂർവ്വം ആഘോഷിക്കുകയാണ്. പത്തിൻ്റെ അന്ന് നമ്മൾ ദേവിയെ പാടി ഉടവാളിൽ കാപ്പഴിച്ച് കുടികളെ കൊടുങ്ങല്ലൂർ സങ്കല്പിച്ചങ്ങാകും. ഇതാണ് എൻ്റെ ചുരുക്കത്തിലുള്ള.
ഇത് എങ്ങനെയാണ് ഈ ദേവിയെ കാപ്പ് കെട്ടി ഇവിടെ കുടില് കെട്ടി കുടിലിൽ കുടിയിരുത്തുന്ന ദിവസം മുതലാണോ ഇതൊരു തുടങ്ങുക?
ഈ ക്ഷേത്രത്തിൽ പാട്ട് തുടങ്ങണതിനും നാൽപ്പത് ദിവസം വ്രതം എടുത്താണ് ക്ഷേത്രത്തിൽ കയറുന്നത്. അപ്പോൾ ഒന്നാം ദിവസം നമ്മൾ ദേവിയെ കൊടുങ്ങല്ലൂരിൽ നിന്ന് പാടി ശ്രീകോവിലിനകത്ത് ഉടവാളിൽ കാപ്പ് കെട്ടി കുടിയിരുത്തി ഉത്സവം ആരംഭിക്കും. അന്ന് തന്നെ കഥയെടുത്ത് പാടും. മൂന്നാം ദിവസം ദേവിയുടെ തൃക്കല്യാണം, മാലപ്പുറം പാട്ടെന്ന് പറയും. അത് കഴിഞ്ഞ് ആറിൻ്റെ അന്ന് രാത്രി ഒരു മണിക്ക് ദേവിയുടെ ഭർത്താവിനെ കൊന്ന് ദേവി ഭർത്താവിനെ അന്വേഷിച്ച് പോയി. ഏഴിൻ്റെ അന്ന് രാവിലെ ഏഴ് മണിക്ക് പുനർജന്മം അത് തോറ്റ് തോറ്റ് ഏഴരയ്ക്ക് ക്ഷേത്രം നട തുറക്കുള്ളൂ. അത് കഴിഞ്ഞ് ഒന്ന് ഒമ്പതിൻ്റെ എന്ന് പറഞ്ഞാൽ ഇന്നാണ് ദേവിയുടെ ഭർത്താവിനെ വധിച്ചതിന് പ്രതിദേവി പാണ്ഡ്യരാജാവിനെ വധിച്ചുകൊണ്ട് പണ്ടാരടുപ്പ് തീർത്തത്.
ഇതിന്റെ എ- എങ്ങനെയാണ് ഈ തോറ്റംപാട്ട് പാടുന്ന കലാകാരന്മാരുടെ കാര്യങ്ങളൊക്കെ എങ്ങനെ?
എൻ്റെ ഇത് എൻ്റെ കൊച്ചനാശാൻ, എൻ്റെ അച്ഛൻ്റെ അച്ഛൻ. അപ്പോൾ കൊച്ചനാശൻ്റെ മരണശേഷം അദ്ദേഹത്തിൻ്റെ മകനെ ഗോവിന്ദനാശാൻ. അപ്പോൾ ഗോവിന്ദനാശാൻ്റെ മരണശേഷം അദ്ദേഹത്തിൻ്റെ മകനെ മധുവിനെ ക്ഷേത്ര ട്രസ്റ്റ് ആ പാരമ്പര്യം നിലനിർത്താൻ ട്രസ്റ്റ് ആ ഉത്തരവാദിത്തം തരികയും ആ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ടാണ് ഈ ചടങ്ങിന് വേണ്ടി വരുന്നത്. പിന്നെ അച്ഛൻ പാടിയിട്ട് അച്ഛൻ പാടിയ ക്ഷേത്രം ഒന്ന് ആറ്റിൽ ദേവീക്ഷേത്രം, രണ്ട് നമ്മൾ കൊഞ്ചറോള ദേവീക്ഷേത്രം, മൂന്ന് മണക്കാട് മുക്കോൽ, നാല് പഴിഞ്ചിറ.
എത്ര വർഷങ്ങളായി ഇപ്പോ
ഈ നാലും കുടുംബപരമായി ഇപ്പോഴും നിലനിൽക്കുകയാണ്.
മധുവാശാൻ ഇത് തുടങ്ങിയിട്ട് എത്ര നാളായി?
ഞാൻ വളരെ കൊച്ചിലെ പത്ത് പതിമൂന്ന് വയസ്സ് മുതൽ അച്ഛൻ്റെ കൂടെ വന്ന് കേട്ട് പഠിച്ച, ഇതിന് ഗ്രന്ഥമില്ല, കേട്ട് പഠിക്കാനേ പറ്റൂ. അങ്ങനെ വളരെ കൊച്ചിലെ പഠിച്ചതാണ്.
ജീവിതത്തിന്റെ ഭാഗമായി മാറി അങ്ങനെ അതങ്ങ് തുടരുന്നു.
ആ അത് പിന്നെ അച്ഛൻ എന്ന് പറഞ്ഞാൽ ഗുരുവാണല്ലോ. അപ്പോൾ ഗുരുവിൻ്റെ ആ ഒരു സ്ഥാനം, പിന്നെ ദേവിയുടെ പൂർണ്ണ അനുവാദം നമുക്കുണ്ട്. അതുകൊണ്ട് നമ്മൾ ചെയ്യുന്നു.
ഈ തോറ്റംപാട്ടിന് ഗ്രന്ഥമില്ലെന്ന് കേട്ടിട്ടുണ്ട്.
ഗ്രന്ഥമില്ല, കേട്ട് പഠിക്കുക, കേട്ട് പഠിക്കുക.
അപ്പൊ അതെങ്ങനെയാണ് മറ്റുള്ളവർ പഠിക്കുക? ഇത് കേട്ട് പഠിക്കുക.
പണ്ട് നമ്മളെ കൂട്ടുകാലത്ത് ഒരു പറമ്പിൽ പെര കെട്ടും. പെര കെട്ടി സന്ധ്യയ്ക്ക് വിളക്കെത്തിച്ച് അവിടെ ഒരു പത്ത് മണി വരെ അച്ഛന് പാടിത്തരും. അങ്ങനെ കേട്ട് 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 അങ്ങനെ പഠിച്ചു.
ആ ഒരു സമയത്ത് കഥയൊക്കെ തന്നെ ഈ ഒരു തോറ്റംപാട്ടിന്റെ ആ ഒരു കഥയൊക്കെ തന്നെ പറഞ്ഞു തരുമായിരുന്നു.
ആ അത് പ്രധാനപ്പെട്ടതെന്നും പറയില്ല, അല്ലാത്ത കഥകളെടുത്ത് പാടേ ഉള്ളൂ.
അന്ന് ഈ അച്ഛനും ഇങ്ങനെ പാടി തന്നെയാണ് നിങ്ങൾക്ക് പറഞ്ഞു തന്നുകൊണ്ടിരിക്കുന്നത്.
അച്ഛൻ്റെ പുറകെ തുടർന്ന് പാടി തന്നെ അത് മനസ്സിലായത്. പിന്നെ ദേവിയുടെ നമുക്ക് പൂർണ്ണ ഒരു അനുവാദം ഉണ്ടാവണം, അല്ലെങ്കിൽ അവരുടെ ഒരു ഇത് നമ്മളെ കൊണ്ട് പറ്റുമോ?
വർഷങ്ങളായി ഇത്രയും പ്രസിദ്ധമായൊരു ആ, പൊങ്കാലയിൽ ഇങ്ങനെ തോറ്റംപാട്ട് പാടുന്ന ആ ഒരു ആ, ഉള്ളൊരു മനസ്സിൽ ഇപ്പൊ തോന്നുന്നത് എന്താണ്?
ഇത് പ്രത്യേകിച്ച് നമുക്ക് ആ ഒരു സമയമാകുമ്പോൾ അതങ്ങ് ആയിക്കോളും.
കാരണം ഇത്രത്തോളം പേരാണ് പല ഭാഗത്ത് നിന്നായിട്ട് ഇങ്ങോട്ട് ഒഴുകിയെത്തുന്നത്. അത് ഓരോ വർഷവും കഴിയുന്തോറും ആ രീതിയിൽ കൂടുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ആ, ആ, മനസ്സിലുള്ളൊരു സന്തോഷം അതൊക്കെ എങ്ങനെയാണ്?
നമുക്ക് സന്തോഷമുണ്ട്. അത് തീരുന്നവരെ ആർക്കും ഒരു പോറൽ പോലെ ഏക്കല്ലേ എന്നാണ് നമ്മുടെ ഒരു പ്രാർത്ഥന. ശരി, അത്രത്തോളം കഴിഞ്ഞ വർഷത്തിലെ ജനമാണ് ഇപ്പോൾ വന്ന് കയറിയിട്ടുള്ളത്. അപ്പോൾ അത്രത്തോളം നമുക്കൊരു നമുക്ക് അത്ര ഒരു മനസ്സിനൊരു ഇതാണ്, ഒരു എന്ന് വെച്ചാൽ ആർക്കും ഒന്നും പറ്റിപ്പോകരുത്, ആ ഒരു നമുക്ക് എപ്പോഴും ഉണ്ട്. തീരുന്നവരെ നമുക്ക് എപ്പോഴും ഉണ്ടാകും. അത് ദേവി കാത്തുള്ളത്, നമ്മളൊന്നുമല്ല, അതെല്ലാം അവർ തന്നെ അതിൻ്റെ സാക്ഷ്യം വഹിക്കണം. നമ്മളെല്ലാം അവരെ പിറകെ നിന്ന് ചെയ്യുന്നുള്ളതേ ഉള്ളൂ, എല്ലാം അവർ തന്നെ.
ശരി, എന്തായാലും അവിടെ അവർക്ക് തയ്യാറെടുപ്പുകളൊക്കെ നടത്തണതിന്റെ തിരക്കൊക്കെ ഉണ്ടാവും.
അതെ, തയ്യാറെടുപ്പുകളൊക്കെ പൂർത്തിയാവുകയാണ്. അതേക്കുറിച്ചാണ് തോറ്റമ്പാട്ടിന്റെ വിശേഷങ്ങളാണ് മധുവാശാൻ നമ്മളോടൊപ്പം പങ്കുവെച്ചത്. എങ്ങനെയാണ് ഈ തോറ്റമ്പാട്ട്, അതായത് ഈ ആ, ഇപ്പൊ കാ- നമ്മുടെ കീർത്തി സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതിന് പ്രത്യേകിച്ചൊരു ഗ്രന്ഥമൊന്നുമില്ല. പക്ഷേ അവരിങ്ങനെ ആ, പാടി കേട്ട് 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 പഠിച്ച് കേട്ട് പഠിച്ച് പ- ആണ് ഈ ഒരു ആ, ഇത്ര വർഷങ്ങളായിട്ട് ഈ ഒരു തോറ്റമ്പാട്ടുമായി ഈ മധുവാശാൻ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. നേരത്തെ ഇത് മധുവാശാന്റെ അച്ഛനായിരുന്നു എന്നുള്ളതാണ് മധുവാശാൻ നമ്മളോട് പങ്കുവച്ചത്. ഈ രീതിയിൽ ഓരോന്നിനും ഓരോ ഐതിഹ്യമുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുള്ള ഓരോ ചടങ്ങിനും അതിൻ്റെതായിട്ടുള്ള ഐതിഹ്യമുണ്ട് എന്നുള്ളത് കൂടിയാണ് ഈ ആറ്റുകാൽ ആ, ക്ഷേത്രവും ആറ്റുകാൽ ക്ഷേത്രത്തിലെ പൊങ്കാല മഹോത്സവവും ഒക്കെയായി ബന്ധപ്പെട്ട് എടുത്തു പറയാനുള്ളത്. കീർത്തി.